കുട്ടികൾക്കിടയിലെന്ന് മാത്രമല്ല, മുതിർന്നവർക്കിടയിൽ പോലും കാർട്ടൂണുകളെ ജനപ്രിയമാക്കിയ ടെലിവിഷൻ ചാനലായിരുന്നു സിഎൻ അഥവാ Cartoon Network. Tom and Jerry, Ben 10, Mister Bean അടക്കം നിരവധി ഹിറ്റ് കാർട്ടൂണുകളാണ് സിഎൻ നമുക്ക് മുൻപിലേക്ക് എത്തിച്ചത്. എന്നാൽ ഒടിടി പ്ലാറ്റ്ഫോമുകളുടെ വരവോടെ ഇത്തരം ചാനലുകൾ കാണുന്ന പ്രേക്ഷകരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി. ഇപ്പോഴിതാ കാർട്ടൂൺ നെറ്റ്വർക്കിനെ ചുറ്റിപ്പറ്റിയുള്ള ചില പോസ്റ്റുകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. കാർട്ടൂൺ നെറ്റ്വർക്ക് സംപ്രേക്ഷണം അവസാനിപ്പിച്ചുവെന്നും കുട്ടിക്കാലത്ത് നൽകിയ ഓർമ്മകൾക്ക് നന്ദിയെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പോസ്റ്റുകളാണ് പ്രചരിക്കുന്നത്. ഇതോടെ ചാനൽ സംപ്രേഷണം അവസാനിപ്പിച്ചുവെന്ന തരത്തിലുള്ള വാർത്തകൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ ശരിക്കും സിഎൻ സംപ്രേഷണം അവസാനിപ്പിച്ചോ എന്നുള്ള സംശയങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ അതിന്റെ ശരിയായ ഉത്തരം സംപ്രേഷണം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അതേസമയം ചാനലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഇപ്പോൾ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ചാനൽ സംപ്രേഷണം നിർത്തിയെന്ന തരത്തിൽ വാർത്ത പ്രചരിക്കുന്നത്. 32 വർഷത്തിന് ശേഷമാണ് കാർട്ടൂൺ നെറ്റ്വർക്ക് പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. ഡിജിറ്റൽ കണ്ടന്റുകൾക്കാണ് സിഎൻ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. അതിനാൽ മാതൃ കമ്പനിയുടെ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ മാക്സിലേക്ക് സിഎൻ കണ്ടന്റുകൾ ഏകോപിപ്പിക്കാനാണ് കമ്പനിയുടെ ശ്രമം. ഇതിന്റെ ഭാഗമായാണ് സിഎൻ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. ചാനൽ സംപ്രേഷണം അവസാനിപ്പിച്ചെന്ന പ്രചരണം വ്യാപകമായതോടെ ചാനൽ തന്നെ നേരിട്ട് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു. സംപ്രേഷണം അവസാനിപ്പിച്ചുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞ ചാനൽ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് വഴി പ്രവർത്തനം തുടരുമെന്നും കൂട്ടിച്ചേർത്തു. വാർണർ ബ്രദേഴ്സാണ് സിഎൻ ചാനലിന്റെ മാതൃ കമ്പനി. മുൻപ് കോമഡി സെൻട്രൽ, TV land അടക്കമുള്ളവയുടെ വെബ്സൈറ്റും കമ്പനി സമാന രീതിയിൽ നിർത്തിയിരുന്നു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.